കഴിഞ്ഞ ദിവസം ഞാൻ ഈ KSRTCയുടെ കാർഡ് എടുത്തതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് കമൻസും പിന്നെ കുറച്ച് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഗൂഗിൾ പേ വഴി ഇത് റീചാർജ് ചെയ്തു. റീചാർജ് ചെയ്തിട്ട് അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി, പക്ഷേ കാർഡിൽ റീചാർജ് ആയ എമൗണ്ട് വന്നിട്ടുമില്ല. അങ്ങനെ അവരുടെ പൈസ പോയായിരുന്നു. അങ്ങനെ അവർ അവിടെ ഡിപ്പോയിൽ പോയി അന്വേഷിച്ചു. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ റീഫണ്ട് ആവുമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ട് നിങ്ങൾ ഗൂഗിൾ പേയിൽ റീചാർജ് ചെയ്ത് റിസ്ക് എടുക്കാതെ മാക്സിമം കണ്ടക്ടറിൻ്റെ കയ്യിൽ ഡയറക്റ്റ് പൈസ കൊടുത്ത് തന്നെ റീചാർജ് ചെയ്യാൻ നോക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. പിന്നെ ഒരാൾ ചോദിച്ചിരുന്നു ഇതിൻ്റെ ബാലൻസ് എങ്ങനെ അറിയുമെന്ന്. ഡെയിലി നമ്മൾ എടുക്കുന്ന ടിക്കറ്റിനകത്ത് ടിക്കറ്റ് ചാർജ് രേഖപ്പെടുത്തിയതിൻ്റെ തൊട്ട് താഴായിട്ട് ഇതിൻ്റെ ബാലൻസും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുവഴി ബാലൻസ് അറിയാം. പിന്നെ ഒരാൾ പറഞ്ഞു KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിൽ ഈ കാർഡ് എടുക്കുന്നില്ല എന്നുള്ളത്. ഞാൻ അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അറിഞ്ഞത് എല്ലാ ബസ്സിലും ഈ കാർഡ് എടുക്കും, ഇത് ആക്റ്റീവ് ആണെന്നാണ് അറിഞ്ഞത്. പക്ഷേ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് ഇപ്പോൾ ഈ ഒരു സംവിധാനം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്. അപ്പം സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ സ്വാഭാവികമായിട്ടും ലോങ് ഓടി വരുന്നതൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ വേറെ ജില്ലകളിലെ ഡിപ്പോയിലുള്ള ബസ്സുകളും കാണും. അപ്പോൾ അതിലായിരിക്കാം ഈ കാർഡ് എടുക്കാത്തത്. അപ്പോൾ അത് എല്ലാ ജില്ലയിലും ആയി കഴിയുമ്പോഴത്തേന് അതിനൊരു പരിഹാരമാവും എന്നാണ് കരുതുന്നത്. പിന്നെ നിങ്ങൾ ഈ കാർഡ് എടുക്കുമ്പം ഇതിനെപ്പറ്റിയുള്ള എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് ചോദിച്ചതിന് ശേഷം മാത്രം എടുക്കുക, യൂസ് ചെയ്യുക. ഓക്കെ.